നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മാവേലിക്കരയിലെ അറുന്നൂറ്റിമംഗലത്ത് അമ്മഞ്ചേരിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ ഉള്ളത് അറുന്നൂറ്റിമംഗലം സ്റ്റാൻഡിലാണ്. വ്യത്യസ്തമായ ഒരു ഓട്ടോയും ഒരു ഓട്ടോ ഡ്രൈവറെയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. പോകാം നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി smart scooter. Akhil vision Cheriyanad Chengannur.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചേട്ടൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ എൻ്റെ പേര് ബിനു.
ബിനു. അപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഓട്ടോ ഓടിക്കുന്നുണ്ട്?
ഓട്ടോ ഞാനൊരു ഹെവി ഡ്രൈവറായിരുന്നു.
ആ,
ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഞാൻ ഓട്ടോ ഇങ്ങോട്ട് നടക്കും.
സ്വന്തം ഓട്ടോ?
കൊറോണയ്ക്ക് ആ കൊറോണയ്ക്ക് ഒരു മാസം മുമ്പ് ഞാൻ ഓട്ടോ എടുത്തത്.
സ്വന്തം ഓട്ടോയാണ്. ആ ആ
ഇതിലെ രണ്ട് ഹെൽമെറ്റ് നിർബന്ധം വന്നപ്പോൾ അപ്പോൾ അന്നേരം ഹെവി ടോറസ് ഓടിക്കുന്ന ഒരാൾ, എല്ലാ വണ്ടി പതിനെട്ട് വീല് വരെയുള്ള വണ്ടി ഓടിക്കുന്ന ഒരാൾ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ കൊറോണ ബാധിച്ച് പിന്നെ കൊറോണയുടെ ഇങ്ങനെ ഓട്ടങ്ങളായി. അങ്ങനെ പിന്നെ സാധാരണക്കാരുടെ ഓട്ടം ഇങ്ങനെ ഓടി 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 ഇത് സ്ഥിരമായിട്ട് അപ്പോൾ ഞാൻ വിചാരി അറിയപ്പെടുന്ന ഒരു ഓട്ടോക്കാരനായി.
അറിയപ്പെടുന്ന ഒരു ഓട്ടക്കാരനായി മാറി. ഇപ്പോൾ വലിയ വണ്ടിയൊന്നും ഓടിക്കാൻ പോകുന്നില്ലേ?
വലിയ വണ്ടി തൽക്കാലം ഞാനിപ്പം പോകാറില്ല.
ഇല്ല. ഓക്കെ
അപ്പോൾ എന്ന് വെച്ചാൽ സാധാരണക്കാരുടെ ഓട്ടോ ഓടി ജീവിക്കാൻ എനിക്ക് ആഗ്രഹം.
ആണ്. ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളിങ്ങനെ യാദൃശ്ചികമായിട്ട് സഞ്ചരിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഈ ഒരു വണ്ടി ഇത്രയും മാലയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ,
അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ചേട്ടനെ തേടി ഇവിടെ എത്തിയത്. അപ്പം എന്തുകൊണ്ടാണ് ഇത്രയും മാലയും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ ഇങ്ങനെ? ഭക്തനായതുകൊണ്ടാണോ അതോ?
ഭക്തന ദൈവവിശ്വാസം ഉള്ളതുകൊണ്ട് ദൈവത്തെ നമ്മൾ ജീവിക്കാറില്ല.
ഉണ്ട്.
അപ്പം ഞാൻ അമ്പലത്തിൽ ഡെയിലി രാവിലെ പോവും. മൂന്നമ്പലത്തിൽ പോകും. ഒന്ന് അമ്മഞ്ചേരി ദേവീക്ഷേത്രത്തിൽ പോകും. അതിന് അതിനോട് അടുത്ത് തർമ്മ ഈ എരുത്തിക്കാവ് അമ്പലമുണ്ട്. അത് കഴിഞ്ഞാൽ തറമേക്കാവിൽ അമ്പലമുണ്ട്. ഈ മൂന്ന് അമ്പലങ്ങളിൽ പോയി മാലയെടുക്കും. മാലയെടുത്ത് എൻ്റെ അമ്പലത്തിലിടും, വണ്ടിയിലിടും.
ചേട്ടൻ്റെ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിലമ്മ, ഭാര്യ, രണ്ട് മക്കൾ.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
രണ്ടുപേരും പഠിക്കുക.
അവരുടെ പേരുകൂടൊക്കെ പറഞ്ഞു നമുക്കിപ്പം പ്രേക്ഷകർക്കും അറിയാമല്ലോ അതൊക്കെ.
മൂത്താളുടെ പേര് ആരോമൽ, രണ്ടാമത്തെ ആളുടെ പേര് സോനു, സുലജ.
ഭാര്യ സുരജ. അപ്പം ഇത്രയും മാലകൾ ഇട്ടത് കണ്ടിട്ട് ഇപ്പം ഞങ്ങൾ ഇന്ന് കണ്ടതുകൊണ്ട് മാത്രമാണോ അതോ എല്ലാ ദിവസവും ഈ മാല ഈ വണ്ടിയിലുണ്ടോ, അതോ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്ന ഒരാളാണോ?
എല്ലാ എല്ലാ ദിവസവും മാലയുണ്ട്. ഒരു ദിവസം പോലും മാലയില്ലാത്ത ദിവസമില്ല. പിന്നെ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പെലയുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകത്തുമില്ല, മാലയിടത്തുമില്ല. ആ സമയങ്ങളിൽ മാത്രം പതിനാറ് ദിവസം. അത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും മാലയുണ്ട്. ആ മാല എടുക്കാൻ പോകുന്ന സമയത്ത് വല്ല ഓട്ടം പോയാൽ അത് കഴിഞ്ഞ് വീണ്ടും പോയെടുക്കും.
സാറിന് നമ്മൾ ഈ വണ്ടിയുടെയൊക്കെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു പേര് കാണാൻ പറ്റും. ഏ പക്ഷേ ഈ ഇത് മാല ഇട്ടേക്കുന്ന മൊത്തം അതിനകത്ത് പേരുണ്ടോ ഇല്ലയോ എന്ന് തന്നെ ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്.
അതെ,
അപ്പോൾ എന്താണ് ഈ ശരിക്കും ഈ വണ്ടിയുടെ പേര്?
പേര് യഥാർത്ഥത്തിൽ പേര് അമ്മഞ്ചേരി ദേവി മേളിൽ ഇട്ടിട്ടുണ്ട്.
ആ
അതിന് താഴെ എൻ്റെ മക്കളുടെ രണ്ടുപേരുടെ പേരുണ്ട്.
ആരോമൽ സോനു, സോനു ആരോമൽ എന്ന് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു പേര് അതിൻ്റെ അടിയിലുണ്ടല്ലേ?
ഉണ്ട്, പിള്ളേർ കൊച്ചുങ്ങളുടെ പേരിട്ടിട്ടുണ്ട്.
ആ, ഇത് ഇങ്ങനെ ഈ മാല ഇട്ടുകൊണ്ട് പോയതിൻ്റെ പേരിൽ എന്തെങ്കിലും പോലീസ് കേസുകളോ അല്ലെങ്കിൽ എം വി ഡിയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ പിടിക്കുകയോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല. എല്ലാവരും വെച്ചാൽ അവർക്ക് ബുദ്ധി
അല്ല, ഇപ്പം ഈ വണ്ടിയിൽ ഇങ്ങനെ ഗ്ലാസ് പേപ്പർ കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്നൊക്കെ വിഷയം വന്നിട്ടില്ലേ? അപ്പം ഇത്രയും മാല കിടക്കുമ്പം അവർക്ക് അങ്ങനെ എന്തെങ്കിലും
ആ അവർക്ക് ഇല്ല, ബുദ്ധിമുട്ടില്ല. നമുക്ക് ഓടിക്കുന്നവർക്ക് ബുദ്ധിമുട്ടില്ല. ഗ്ലാസ് നമ്മൾ കാണുന്നതിന് താഴെ തൊട്ടായി മാല ഇടുന്നത്.
ആ ആ ആ
അതേപോലെ നമ്പർ കാണാം, എല്ലാം കാണാം, ലൈറ്റ് കാണാം, എല്ലാ സെറ്റപ്പും കാണാവുന്ന രീതിയിലാണ് ഇട്ടേക്കുന്നത്.
അവരെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല.
പിന്നെ ആ ബുദ്ധിമുട്ടില്ല, എല്ലാവരും കുഴപ്പമില്ല. എല്ലായിടവും ഞാൻ പോകുന്നത്, കേരളത്തിൽ എല്ലായിടവും പോകുന്നതാണ്. എല്ലാവർക്കും അറിയാം, ഈ മാല വണ്ടി കാണുമ്പോൾ അറിയാം മാവേലിക്കര വണ്ടിയാണ്.
ഈ ഞാൻ ചോദിക്കുന്നത്, ഒരു ഈ ഇത്രയും മാല ഇട്ടേക്കുന്നത് കൊണ്ട് നമ്മുടെ വണ്ടിക്ക് ഒരു പ്രത്യേക പേര് വല്ലതും ഉണ്ടോ? അത് ഓട്ടോ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ നാ ആണല്ലേ, നാട്ടുകാർക്കിടയിലൊക്കെ അങ്ങനെ അറിയപ്പെടുന്നു.
മിക്കവാറും എല്ലാ എല്ലായിടവും മാലവണ്ടി എന്നറിയപ്പെടുന്നത്, എല്ലാം മാലവണ്ടി എന്നറിയും.
ആ ആ ആ അപ്പോൾ ഇത്രയും അറിയപ്പെടുന്നത് നമ്മുടെ ഈ മാലവണ്ടി എന്നറിയപ്പെടുന്ന വണ്ടി കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും സാമൂഹ്യപരമായ സേവനങ്ങളോ കാര്യങ്ങളോ നമ്മുടെ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടോ?
ചെയ്യും, ചെയ്യാറുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ആർക്ക് വേണമെങ്കിലും ചെയ്തു കൊടുക്കും.
ഉം ഉം
പിന്നെ അതേപോലെ കൊറോണ സമയത്ത് ഫുള്ള് ഞാൻ ഇരുപത്തൊന്ന് വാർഡിൽ കിടന്ന് ഓടുമായിരുന്നു.
ഉം ഉം
അത് പൈസയ്ക്ക് ഇല്ല, പൈസ എനിക്ക് എഴുപത്തഞ്ച് ശതമാനവും കാശ് കിട്ടിയിട്ടില്ല, ഇരുപത്തഞ്ച് ശതമാനമേ കിട്ടിയിട്ടുള്ളൂ.
ഉം ഉം
എൻ്റെ കയ്യിലെ കാശ് കൊടുത്ത് ഞാൻ ഓടുന്നു പോന്നു. ഒരുപാട് വണ്ടാനം മെഡിക്കൽ കോളേജ്, ഇവിടുന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഒരുപാട് ഞാൻ ഓടിയിട്ടുണ്ട്. ഒന്നും പൈസ കിട്ടിയിട്ടില്ല. തരുന്നവരെ വാങ്ങിക്കും, അല്ലാത്ത ഞാൻ പൈസ വാങ്ങിക്കത്തില്ല.
ഉം
തരുവാന്നേ വാങ്ങിക്കും, ഇല്ല. അങ്ങനെ കൊറോണ സമയത്ത് ഓടിയിട്ടുണ്ട്.
ഉം
അത് കൊറോണ സമയത്ത് കൊറോണക്കാർ രാത്രിയൊന്നും പകലൊന്നും ഇല്ല, ഓടി കൊറോണക്കാരെ തോളായി ഇട്ടുകൊണ്ട് വരെ ഓടിയിട്ടുണ്ട്, എടുത്തുകൊണ്ട്. കാരണം വെച്ചാൽ ആ രാത്രിയിലെ പന്ത്രണ്ട് മണി ഒരു മണി സമയത്തൊക്കെ ഇവർക്ക് ശ്വാസം മുട്ടലുണ്ടാവും.
ഉം ഉം.
ഒരുപാട് ഓവർ വണ്ണമുള്ളവർക്ക്, അസുഖക്കാർക്ക്, അപ്പോൾ അവരെയൊക്കെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലാക്കുവാന്നേ ഉള്ളൂ.
അപ്പോൾ ചേട്ടാ, ഒരുപാട് സന്തോഷം കാണാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ.
ഓക്കെ
അപ്പോൾ ഇനിയും മുന്നോട്ട് ഇതുപോലെ തന്നെ ദൈവചിന്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുപോലെ തന്നെ സാമൂഹ്യ സേവനവും ഒക്കെ ആയിട്ട് ഏഹ് എല്ലാവർക്കും ഒരു നല്ലത് വരുന്ന രീതിയിൽ ചേട്ടന് അതുപോലെ തന്നെ ഓട്ടങ്ങളൊക്കെ ഉണ്ടാകട്ടെ, ഒരുപാട് ഓട്ടങ്ങൾ കിട്ടട്ടെ, ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ആയിട്ട് പോകാൻ എല്ലാം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യും. നല്ലത് വരട്ടെ. ഓക്കെ,
അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ നമുക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം. ഓക്കെ.